നമ്മുടെ ഈ കേരളം ബഹുസ്വര സമൂഹമാണ്, മതേതരമാണ്, പ്രബുദ്ധമാണ് എന്നൊക്കെയാണ് വെപ്പ്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ഇവിടെ അരങ്ങേറുന്ന ചില സംഭവങ്ങളൊക്കെ ഇത് ശരിക്കും മതമൈത്രി കൊണ്ടാടപ്പെടുന്ന സ്ഥലമാണോ എന്ന് ആർക്കും സംശയമുണ്ടാവുന്ന കാര്യമാണ്. പലതും ഇവിടുത്തെ സംഖ്യകളും ഈ കാസ പോലുള്ള ഈ ക്രിസംഖ്യകൾ എന്നൊക്കെ പറയുന്ന അവരുമൊക്കെ അതിശക്തമായ പ്രതിഷേധം ഉയർത്തുന്നതുകൊണ്ട് മാത്രം ചില കടുത്ത ഇസ്ലാമിസ്റ്റുകൾക്ക് ഒതുങ്ങിയിരിക്കേണ്ടി വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനപ്പുറം അവർ അവരുടെ അജണ്ട നടപ്പാക്കാൻ ഓരോ ദിവസവും ശ്രമിക്കുന്ന പല കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇവിടെ എതിർക്കാൻ ഇതുപോലെ സംഘികളും കാസ പോലുള്ള സംഘടനകളും ഇല്ലായിരുന്നുവെങ്കിൽ ഇതൊന്നുമായിരിക്കില്ല ഈ നിലവിലെ വർത്തമാനകാല കേരളത്തിന്റെ അവസ്ഥ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ IRIKKUR, കണ്ണൂരിലെ IRIKKUR, അവിടെ chembanthotty എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു ഫൊറോന പള്ളിയുണ്ട്. ആ ഫൊറോന പള്ളിയുടെ അവിടെ ചേർന്നൊരു സ്കൂളുമുണ്ട്. അപ്പൊ കഴിഞ്ഞ 4 ദിവസമായിട്ട് അവിടെ IRIKKUR sub ജില്ലാ കലോത്സവമൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ പള്ളിയുടെ പാരീസുകളും അതുപോലെ തന്നെ പള്ളിമുറ്റും ഒക്കെ ആളുകൾക്ക്, കുട്ടികൾക്കും കുട്ടികളുടെ മാതാപിതാക്കൾക്കും ടീച്ചർമാർക്കും മറ്റു കാണികൾക്കും ഒക്കെ കയറി ഇറങ്ങാനും ഒക്കെ ആയിട്ട് അവർ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പള്ളിമുറ്റത്തും അതേപോലെ തന്നെ പള്ളിയോട് ചേർന്നുള്ള മഠത്തിലുമൊക്കെ ചെന്നിട്ട് ചില ആളുകൾക്ക് നിസ്കരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. പക്ഷെ അവിടുത്തെ സിസ്റ്റർമാർ സമ്മതിച്ചില്ല. ആ സമ്മതിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ചില ഭീഷണിയുടെ സ്വരത്തിലുള്ള ചില നീക്കങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് നടന്നു എന്ന് പറയുന്നു. എന്തായാലും അവിടുത്തെ ഫൊറോന പള്ളിയുടെ വികാരി ഫാദർ ആന്റണി തന്നെ എന്തായാലും സംസാരിക്കട്ടെ.
പക്ഷെ ഒരു സെറ്റ് ഒരു അധ്യാപനടക്കം കുറച്ച് കുട്ടികൾ മഠത്തിൽ ചെല്ലുകയുണ്ടായി. മഠത്തിൽ ചെന്ന് അവിടെ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട്, അവർക്ക് നിസ്കരിക്കണം അവിടെ ആവശ്യപ്പെട്ട് അവർ ആൾക്കാർ വന്ന് അവരോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ അവരത് പറ്റത്തില്ല, മഠത്തിൽ അങ്ങനെ പ്രൈവറ്റ് സ്ഥാപനമാണ്, അവിടെ ആർക്കും പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞെങ്കിലും ആദ്യം അവർ പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ആ സമയത്ത് മഠത്തിലെ ജൂനിയർ സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കുമ്പസാരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉറവ ഞങ്ങൾ കുമ്പസാരക്കൂട്ടിൽ തന്നെ സൂക്ഷിക്കുക സാധാരണ പതിവ്. അപ്പൊ അതനുസരിച്ച് അവിടെ സൂക്ഷിച്ചിരുന്നു. ആ സൂക്ഷിച്ചിരുന്ന ഊറാറ അത് മിനിഞ്ഞാന്ന് വൈകുന്നേരം കാണാതെ പോയി. അപ്പൊ അതിനെക്കുറിച്ച്, കാണാതെ പോയതിനെ കുറിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെയാണ് നോക്കി അന്വേഷിച്ച് മനസ്സിലാക്കിയത്. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് ബാത്റൂമിൽ നിന്ന് അത് കിട്ടുകയുണ്ടായി.
ഫാദർ ആന്റണി സംസാരിച്ച കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് അവിടെ ഒന്ന് നിസ്കരിക്കാൻ ചോദിച്ചു, അവരത് അനുവദിച്ചില്ല. അതൊക്കെ അതിനൊന്നുമല്ല അവർക്ക് പരാതിയുള്ളത്. അവര് അവിടെ വിശുദ്ധ വസ്ത്രം പോലെ കരുതുന്ന ഈ കുമ്പസാര സമയത്ത് ആ കുമ്പസാര കൂട്ടിലിരിക്കുന്ന ആ പള്ളിയിലച്ഛൻ നിർബന്ധമായിട്ട് ധരിക്കുന്ന ഊറാറ എന്ന വസ്ത്രമുണ്ട്. ആ വസ്ത്രം കുമ്പസാര കൂട്ടിൽ നിന്ന് കാണാതെ പോവുകയും പിന്നീട് അത് ബാത്റൂമിൽ നിന്ന് മോശമായ അവസ്ഥയിൽ തിരിച്ചു കിട്ടുകയും ഉണ്ടായി. CCTV ഒക്കെ ഉണ്ടെങ്കിലും ദൃശ്യങ്ങൾ വ്യക്തമല്ല എന്നാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ അവിടങ്ങളിലൊക്കെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഈ ക്രിസ്ത്യാനികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ട് എങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ ഇത് അറിഞ്ഞ് കാണണം. തീർച്ചയായിട്ടും അവർ അത് വളരെ വിദഗ്ധമായിട്ട് മുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് ബഹുസ്വര സമൂഹമാണ്, ഇവിടെ മതമൈത്രിയുണ്ട്, ഇവിടെ എല്ലാ മതസ്ഥരും ഒരുപോലെ ജീവിക്കുന്നതാണെന്നൊക്കെ അതൊരു ഭൂതകാലമായി പോയി. ഇനിയിപ്പോൾ വർത്തമാനകാലത്ത് അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല. അതിശക്തമായ രീതിയിൽ ഈ സംഖ്യകളും അതുപോലുള്ള ആളുകളും ഇതിനെയൊക്കെ എതിർക്കുന്നു. എന്നിട്ട് കൂടിയും ഇവർ വീണ്ടും വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുന്നു എന്ന് കാണുമ്പോഴാണ് വർത്തമാനകാലത്ത് കാശ്മീരിൽ പോലും ചെലവാകാത്ത ചില കാര്യങ്ങൾ ഇവിടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പല രീതിയിലും നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കറിയാം, മറ്റൊരു ആരാധനാലയത്തിന്റെ മുറ്റം തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി ചോദിക്കുന്നത് തന്നെ തെറ്റാണ്. എന്നിട്ടും അവർ പോയി നിസ്കരിക്കാൻ വേണ്ടി ചോദിക്കുന്നു, മഠത്തിനകത്ത് കയറി നിസ്കരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. സാമാന്യ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ വിവേകം കൊണ്ട് അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അവർ എന്നിട്ട് ചോദിക്കുന്നു, അവരത് നിരസിക്കുന്നു. ഇനി അതിന്റെ വൈരാഗ്യത്തിനാണോ പകയ്ക്കാണോ ഈ ഊറാറ എന്ന് പറഞ്ഞ ആ വസ്ത്രം എടുത്തുകൊണ്ട് പോയത് എന്നറിയില്ല. എന്തായാലും അവർക്ക് അതിൽ പരാതിയുണ്ട്. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വലിയ രീതിയിൽ അത് ചർച്ചയാവുന്നുണ്ട്. മറ്റ് ഈ ക്രിസ്ത്യാനികൾക്ക് യൂട്യൂബ് ചാനലിലും മറ്റുമൊക്കെ ഉണ്ട്. അവരുടെ ചാനലുകളിൽ ഇത് വാർത്തയായി വന്നിട്ടുമുണ്ട്. ഇത്തരമൊരു കാര്യം സത്യത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ശക്തമായി തന്നെ അത് വാർത്തയാക്കുകയും അതിനെതിരെ അവർ ശരിക്കും അവരുടേതായിട്ടുള്ള രീതിയിലൊക്കെ പ്രതികരിക്കുകയാണെങ്കിൽ ഇത്തരം ചിന്താഗതിയുമായിട്ട് നടക്കുന്നവരെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കും. പലപ്പോഴും ഇവർ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ഇത്തരം വാർത്തകൾ മുക്കുമ്പോഴാണ് ഇവിടെ ഈ മത മൗലികവാദികൾ പിന്നെയും പിന്നെയും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുന്നത്. അത് അനുവദിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ വർത്തമാനകാല കാലത്ത് അത് കാശ്മീരിൽ പോലും ചെലവാകാത്ത കാര്യം കേരളം പോലെ ഒരു സ്ഥലത്ത് ചിലർ ചെലവാക്കാൻ ശ്രമിക്കുമ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കാരെങ്കിലും അതിനെതിരെ, അത് കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിൽ നടത്തുമ്പോൾ അത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാനെങ്കിലും ഇവിടെയുള്ള ഭരണകൂടങ്ങളും അതിന്റെ പ്രതിപക്ഷമൊക്കെ തയ്യാറാവേണ്ടതാണ്. തയ്യാറായില്ലെങ്കിൽ തീർച്ചയായിട്ടും BJPയും സംഘപരിവാറും ഒക്കെ അത് രാഷ്ട്രീയമായിട്ട് അവർ മുതലാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൽ അവർ വർഗീയത കാണിക്കുന്നു, വർഗീയത പറഞ്ഞ് നേട്ടം കൊയ്യുന്നു എന്ന് മാറിയിരുന്ന് കരയാം എന്നല്ലാതെ നിങ്ങൾ ക്രിയാത്മകമായി ഇടപെട്ടാൽ ഇതിന്റെ ഒന്നും ആവശ്യം വരില്ല എന്നുകൂടി ഓർമ്മിച്ചോളൂ.